കാലങ്ങളായില്ലേ?
അത് കേക്ക് കുറിച്ച് പോയതാ.
ഉം, കേക്ക് മുറിച്ച് പോയതാ.
എന്തൊക്കെയാ പറയണ്ടല്ലേ?
ഉം, എന്തൊക്കെയാ ഇതന്നെയാണ് ശരിക്കും മനസ്സിലായിണ്ടാവും ചെരുപ്പ്.
അതെ. ആ
എന്നെ അങ്ങ് എന്നെ അങ്ങ് ഒഴിവാക്കിയില്ലേ എന്നൊക്കെ. എന്തല്ലേ ആരത് ഇവിടെ വന്ന് ആരത് ആരത് ഏ ആ തള്ള തള്ളക്ക് മനസ്സിലായി കാര്യം. അവിടുന്ന് ഇവിടുന്ന് കുറയ്ക്കണ്ടല്ലോ.
അത് വേറൊരു
ആ അത് അവിടെ ഒരു മറ്റേ മോക്കിങ്ങനെ ഞെളിങ്ങിയ ഒരു സാധനല്ലേ, അതുണ്ട്.
ആണോ?
ഉം. അടിക്കോ ഇതിന്റെ മറ്റേ കുട്ടി. കൊറേ വിശേഷങ്ങള്. ജൂലി എന്റെ കുട്ടിയാണ്, എന്റെ കുട്ടിയാണ് ജൂലിയെ, എന്റെ കുട്ടിയാണ്, എന്റെ കുട്ടിയാണ് കണ്ടോ, എന്റെ കുട്ടിയാട്ടോ, എന്റെ കുട്ടിയാണ്.
ആ എൻ്റെ കുട്ടിയാ. ഉം. അമ്മയും മകളും ഒരേ മാതിരില്ലേ.
ഒരു ഒരു ഉമ്മ എടുത്തടാ, ഒരു ഉമ്മ എടുത്തടാ.
ഉം.
എന്റെ കുട്ടിയാട്ടല്ലേ ജൂലിയെ? ഏ ജൂലി എന്റെ കുട്ടിയാണ്.
ഞങ്ങൾ പോട്ടെ ജൂലി. ജൂലി അല്ലേ ഉള്ളവര്?
ജൂലി
ആ പോട്ടെ, ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ പോട്ടെ.
ഒരു പോവാണ് ജൂലിയെ.
സുന്ദരിയെ, സുന്ദരി പെണ്ണേ. ഇല്ലയോ? ആയ് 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 എന്തിനാ കച്ചറ കൂടിയേ? ഏ അത് ഇങ്ങോട്ടേ ഇങ്ങോട്ട് ചർച്ചപ്പോ അങ്ങോട്ട് ചർച്ചതാ. എന്താണ് അമ്മയും മോളും തമ്മിൽ തമ്മ കച്ചറ കൂടുക? ഏ
ജൂലിക്ക് സങ്കടം മുഖത്ത് ആ കണ്ണിൽ പോവാണ്.
പോര്, പോവാ പോവാ. വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, നീ വണ്ടി കയറി, വണ്ടി കയറിക്ക പറ്റി, വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറി ബാ.
ജൂലി പോകുന്നത് അടിച്ചിട്ടുണ്ടല്ലേ? ഇവനെ കാണുമ്പോഴാ അറിയണത്.
ആ തളിച്ചിട്ടുണ്ടേ. നീ വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി, പോവാ പോവാ പോവാ, കയറി വണ്ടി കയറി, പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി കയറി, വണ്ടി കയറി.
ഓൻ ഓക്കിപ്പോ വണ്ടി ഏതാന്നില്ലേ?
ഓക്കേനേ അങ്ങനെ മറ്റോളിപ്പോൾ ഇളകി. നല്ല ക്ലൈമറ്റ് ഇട്ടോ അവിടെ അല്ലേ?
ഉം എല്ലാരും പറയും ഇവിടെ വന്നാല്
അടിപൊളി
അവിടെ ഇങ്ങോട്ട് കാറ്റിരുന്നു.
കാറ്റേ. ആ ഇതേ റബ്ബറും കൂടി ഇല്ലാത്തോണ്ടേ. ഈ വണ്ടി കയറിക്കേ പോവല്ലേ?
ലിയോ കേറ്, ലിയോ
മതിയാവണില്ല. അല്ലേ വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറി, ബൈക്കിൽ കയറി ചെല്ലേ.
കേറ് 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 കേറ്, ലിയോ ലിയോ കേറ്
ലിയോ വണ്ടി കയറി പോയിട്ട് കയറി, മേലെ കയറി, മേലെ കയറി, മേലെ കയറി, മേലെ കയറി,
കേറ് കേറ്, ശരി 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 ശരി.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നേ ലിയോ.
അവിടെ
ആരെൻ്റെ അമ്മേനെ പിടിച്ച് വലിക്കണെന്നൊക്കെ. ആ ആ ആ
പോയിക്കോ.
ലിയോ കയറിക്കോ, ലിയോ കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ, ബൈക്കിൽ കയറിക്കേ, മേലെ കയറിക്കേ, ലിയോ മേലെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി, ലിയോ ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി.
അവിടെ
അവിടെ സ്ഥലമില്ലാന്ന്, സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. കയറിക്കേ
കേറ്. ഞങ്ങളെ ഫോണ്
പോലെ.
പൊന്നത്.
അടിപൊളി,
ആഹാ, ലൈറ്റ് ഇടണോ?
സൂപ്പർ. അങ്ങനെ ലൈറ്റ് ആ വണ്ടീൻ്റെ അല്ലേ?
ലൈറ്റ് ഇടണോ?
ഇവിടെ കയറി. ആഹാ,
ആടി നട ജലി.
ആ ഇങ്ങോട്ട് വേക്കേ, ഇങ്ങോട്ട് വേക്കേ. ജോലി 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 ആയ് പോയി. ജോലി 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 ജോലി. ആ.